SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. വർഷകാലത്തെ ആരോഗ്യ സംരക്ഷണം, ഡോക്ടർ ഹരിത ഹരിബാബുവുമായുള്ള അഭിമുഖമാണ് കഴിഞ്ഞ ആഴ്ച നിങ്ങൾ കേട്ടത്. ഈ അഭിമുഖത്തിന്റെ അവസാന ഭാഗം ഇപ്പോൾ കേൾക്കാം. അപ്പോൾ ഡോക്ടർ, ഈ മഴക്കാലത്ത് എണ്ണ തേച്ച് കുളി എങ്ങനെയാണ്?
മഴക്കാലത്ത് നമ്മൾക്കിഷ്ടമുള്ള അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് വന്നിരുന്ന എണ്ണകളെക്കാട്ടിലും ആയുർവേദ രീതിയിലുള്ള എണ്ണകൾ ഉപയോഗിക്കാം.
ആ.
അതായത് ആയുർവേദ അവരുടെ അസുഖം അനുസരിച്ച് ശരിയായ രീതിയിൽ ഏത് പ്രായക്കാരാണോ ഉള്ളത് അവർക്ക് അവരുടെ ആരോഗ്യം എന്ന നിലവിലെ രോഗാവസ്ഥ അതിനെ അടിസ്ഥാനമാക്കിയിട്ട് നമുക്ക് ചെയ്യാം.
ഉം. ഉം.
അപ്പോൾ മെഡിക്കേറ്റഡ് ഓയിൽസ് ആണല്ലോ ഈ ഔഷധപ്രകാരമുള്ള അങ്ങനെ ആ ഒരു തയ്യാറാക്കി വെച്ചിട്ടുള്ള എണ്ണകളുണ്ടല്ലോ, അത് ഉപയോഗിക്കാം.
അതെ. തയ്യാറാക്കി. ഉം. ഉം.
അത് പറയുന്ന ഇമ്മ്യൂണിറ്റിയെയും നമ്മുടെ പേശിബലത്തിനെയൊക്കെ വർദ്ധിപ്പിക്കാനും എല്ലാ ദിവസവും അഭ്യംഗം ആചരിക്കണമെന്നാണ് പണ്ട് ആചാര്യന്മാർ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
എല്ലാ ദിവസവും അഭ്യംഗം എന്ന് പറയുന്നത് എണ്ണ തേച്ച് കുളി തന്നെയാണ്.
ഉം.
എണ്ണ തേക്കുക, കുറച്ച് നേരം ഒരു 45 മിനിറ്റ്സിന് താഴെ വെക്കുക, എന്നിട്ട് നമ്മൾക്ക് കുളിക്കാം. ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കാം, തേച്ച് കുളിക്കുക.
ഉം. തേച്ച് കുളിക്കുക.
സന്ധികൾക്ക് പേശികൾക്കൊക്കെ ശക്തി ബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് എല്ലാ ദിവസവും ചെയ്യാവുന്നതാണ്.
ഉം.
കർക്കിടകത്തിൽ കുറച്ചും കൂടെ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യണമെന്ന് മാത്രം. അതിൽ എത്ര സമയം ചെയ്യുന്നു എന്നുള്ളതും പ്രാധാന്യമുണ്ട്. നമ്മൾ ദീർഘസമയം ചെയ്തു കഴിഞ്ഞാൽ ക്ഷീണം ഉണ്ടാകുന്നവരുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് അത്രയും നേരം ചെയ്യാൻ പാടില്ല.
ഉം.
അതുപോലെ ഡീഹൈഡ്രേഷനൊക്കെ വരാതെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് നേരം അങ്ങനെ ഭയങ്കര ബലത്തിലൊന്നും എണ്ണ തേച്ചൊന്നും ആൾക്കാരെ ഇരുത്തരുത്.
ആഹാ.
മൃദുവായിട്ടുള്ള സംവഹനം പോലെയുള്ള മൃദുവായ രീതിയിൽ എണ്ണ തേക്കും, അത് കുഴപ്പമില്ല.
ഉം. ഇപ്പം നമ്മൾ കർക്കിടക ചികിത്സ തുടങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ അതിനായിട്ടൊരു മുന്നൊരുക്കം നടത്തണ്ടേ? എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
നമ്മൾ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ട് പോയാൽ ഇതിൻ്റെ എഫക്റ്റ് കൂടും, ഇതിൻ്റെ ഫലം കൂടുമെന്നാണ്.
ഉം. ഉം.
തയ്യാറെടുപ്പിൽ മെയിനായിട്ട് വരുന്നത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മളിത് ചെയ്യുക എന്നുള്ളതാണ്. അനുയോജ്യമായ ചികിത്സ ഏതാണോ അത് ചെയ്യുക, സ്വയം ചികിത്സ ഒഴിവാക്കുക.
ഉം. ഉം.
പിന്നെ ഏറ്റവും ലഘുവായിട്ടുള്ള ഭക്ഷണക്രമം, ഫൈബർ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ, ഇലക്കറി, നാരുകൾ കഴിക്കുക, നിറയെ വെള്ളം കുടിക്കുക.
ആ. നാരുകളടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കണം. ആ ശരി.
നമുക്ക് മഴക്കാലം ആകുമ്പോൾ ശരീരം വിയർക്കുന്നില്ല, അപ്പോൾ നമ്മൾ വെള്ളം കുടിക്കില്ല.
ഉം ഹും. ഉം.
പക്ഷെ അങ്ങനെയല്ല, വെള്ളം നന്നായിട്ട് കുടിക്കണം. ഡീഹൈഡ്രേഷൻ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്, യൂറിനറി ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്.
ഉം.
അപ്പം നിറയെ വെള്ളം കുടിക്കണം.
ആ ശരി. ആ.
പിന്നെ ഏറ്റവും പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുന്ന ഫുഡ് മാത്രം കഴിക്കുക. മാംസാഹാരത്തിൻ്റെ അളവ് കുറയ്ക്കുക.
അപ്പൊ കൂടുതലും പച്ചക്കറികളും പഴങ്ങളൊക്കെ കഴിക്കുന്നതാണ് നല്ലത്, അല്ലേ?
പഴങ്ങളിൽ തന്നെ പെട്ടെന്ന് ഡൈജസ്റ്റ് ആകുന്ന നോക്കിയിട്ട് കഴിക്കണം.
ഉം. ഉം.
പിന്നെ മാംസാഹാരത്തിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ പറഞ്ഞാൽ പോലും സൂപ്പൊക്കെ കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
ആയുർവേദത്തിൽ മാംസം കഴിക്കേണ്ടെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ആയുർവേദത്തിൽ മാംസം കഴിക്കാം.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഉപയോഗം കുറയ്ക്കുക, ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ എത്രത്തോളം നമുക്ക് ഈ പറയുന്ന ഇന്ദുപ്പ്, ലവണം എന്നൊക്കെ പറയും, സൈന്ധവ ലവണം എന്നൊക്കെ പറയും, അത് ത്രികടു എന്നൊക്കെ പറയുന്ന നമുക്ക് കുരുമുളകൊക്കെയാണ് തിപ്പലി, അതെല്ലാം ചേർത്തിട്ട് നമുക്ക് കഴിക്കാം.
ഉം.
പെട്ടെന്ന് ഡൈജസ്റ്റ് ആകുന്ന ത്രികടു പോലെയുള്ള ആഹാരങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് കഴിക്കാം.
ഉം.
മാംസമാണെങ്കിലും കഴിക്കാം. അതിൽ ചുക്ക്, കുരുമുളക്, തിപ്പലി പോലെയുള്ള ത്രികടുക്കൾ, സൈന്ധവ ലവണം പോലെയുള്ള ഉപ്പ്, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് സൂപ്പ് കുടിക്കാം. അതിൽ മാംസാഹാരം അവിടെ അനുയോജ്യമായിരിക്കും.
ഉം. ഉം. ഉം.
പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുകയും ചെയ്യും, എന്നാൽ മാംസാഹാരത്തിൻ്റെ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല.
ഉം. ഉം.
ആയുർവേദത്തിൽ മാംസാഹാരം കഴിക്കാം, എവിടെയും പറയുന്നില്ല അത് കഴിക്കരുതെന്ന് പറയുന്നില്ല, കഴിക്കാമെന്ന് തന്നെയാണ് പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അത് കഴിക്കാം. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ, തണുത്ത വെള്ളം കുടിക്കരുത്.
ഉം. ഉം.
പിന്നെ നേരത്തെ ഉറങ്ങുക, നേരത്തെ ഉണരുക, ഇതും കർക്കിടക മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം നേരത്തെ ഉണരുക.
നേരത്തെ ഉറങ്ങുക, നേരത്തെ ഉണരുക.
പിന്നെ വീട്ടിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഈ പറയുന്ന ആഹാരം ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ, താളിച്ചൊക്കെ ഉണ്ടാക്കുമല്ലോ.
ഉം. ഉം.
അപ്പം അങ്ങനെ ദഹനശക്തി വർദ്ധിപ്പിക്കുന്ന ആഹാരം, പിന്നെ ഡോക്ടർ പറയുകയാണെങ്കിൽ നെയ്യ് ചേർത്തിട്ട് സേവിക്കാം.
ഉം.
പിന്നെ ഉചിതമായിട്ടുള്ള തൈലമൊക്കെ പുരട്ടി അവരെ വിയർപ്പിച്ചിട്ട് നമുക്ക് വയറിളക്കം വരെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതാണ്, ഡോക്ടറോട് പറഞ്ഞിട്ട് ചെയ്യാം.
ഉം.
പിന്നെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചുള്ള രസായനങ്ങൾ കഴിക്കാം, മരുന്നുകളായിട്ട് തന്നെ കഴിക്കാം. പിന്നെ ഈ പറഞ്ഞ പഥ്യാനുഷ്ഠാനങ്ങൾ, വിശ്രമം.
ഉം. ഉം.
ഭയങ്കരമായിട്ട് നമ്മൾ ബോഡി ടയേർഡായി കഴിയുമ്പോൾ പഥ്യങ്ങളൊക്കെ ആ സമയത്ത് നോക്കാൻ പറ്റണമെന്നില്ല.
ഉം.
ശരീരത്തിന് നല്ലതെന്ന് തോന്നാണ് പഥ്യം, മരുന്നിനല്ല പഥ്യം വേണ്ടത്, നമ്മുടെ അസുഖത്തിനാണ് പഥ്യം വേണ്ടത്.
ഉം. ഉം.
അപ്പം അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം, പഥ്യാനുഷ്ഠാനങ്ങൾ ചെയ്യണം.
ഉം.
പിന്നെ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞ പത്തില തോരൻ അതൊക്കെ കഴിക്കുക.
ആ.
പിന്നെ ഇലകളൊക്കെ പുഴുങ്ങി കഴിച്ചു കഴിഞ്ഞാൽ ഗുണം കുറയും. അപ്പം ഈ തോരൻ പോലെ നമ്മൾ വെക്കുമ്പോൾ കുറച്ച് നല്ലതാണ്, അപ്പം അങ്ങനെ കഴിക്കാം.
ഉം.
പിന്നെ ഈ അടയില്ലേ, തവിട്, ശർക്കര, ഇതൊക്കെ വെച്ചിട്ട് അട ഉണ്ടാക്കി കഴിക്കാം, അത് ഭയങ്കര നല്ലതാണ്.
ഉം. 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 ആ.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മുക്കുടി, അത് മരുന്ന് കഞ്ഞി, ഇതൊക്കെ തന്നെയാണ് വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ.
ആ. ആ. ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ?
ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇതെല്ലാം കഴിച്ചുകൊണ്ട് തന്നെ ആയുർവേദ കർക്കിടക ചികിത്സയ്ക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു തയ്യാറെടുപ്പിൻ്റെ ബലം എന്തായാലും ചികിത്സയ്ക്ക് ഉണ്ടാവും.
അപ്പോൾ ഡോക്ടറെ, കർക്കിടക ചികിത്സ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ വർഷകാലത്തെ ഈ ഒരു ചികിത്സ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
കർക്കിടക ചികിത്സ എന്ന് പറയുന്നത് നമ്മൾ ശരീരത്തെ മൊത്തത്തിൽ ശുദ്ധീകരിച്ച് പുനരുജ്ജീവിപ്പിച്ച് ചെയ്യുന്ന ഒരു പ്രക്രിയയാണല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അത് കഴിയുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം.
ഉം.
അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഗുണങ്ങളെ നിലനിർത്താനും ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താനും ഉള്ള ഒരു ബുദ്ധിമുട്ട് വരും. അപ്പം അതിനെ നിലനിർത്താൻ വേണ്ടി നമുക്ക് വീണ്ടും ചെയ്യാവുന്നത് പെട്ടെന്ന് ദഹനം സാധ്യമാക്കുന്ന ആഹാരങ്ങൾ കഴിക്കുക, വിരുദ്ധാഹാരങ്ങൾ ഒഴിവാക്കുക.
ഉം. ആ. വിരുദ്ധ ആഹാരങ്ങളെന്ന് പറഞ്ഞാൽ?
വിരുദ്ധാഹാരം എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, വിരുദ്ധാഹാരങ്ങൾ എന്താണ്?
ആ.
ചൂടുവെള്ളവും തണുത്ത വെള്ളവും ഒരുമിച്ച് കുടിക്കുന്നത് പോലും വിരുദ്ധമാണ്.
വിരുദ്ധമാണ്.
അതായത് ചൂടുള്ളൊരു ഭക്ഷണത്തിൻ്റെ കൂടെ തണുത്തൊരു ഭക്ഷണം ഒരിക്കലും കഴിക്കാൻ പാടില്ല.
അത് ശരി.
അതുപോലെ പാലിൻ്റെ കൂടെ, പാലുൽപ്പന്നങ്ങളുടെ കൂടെ പുളിയുള്ളത് കഴിക്കാൻ പാടില്ല.
ആ.
നമ്മൾ കഴിക്കുന്നതും ഏറ്റവും ടേസ്റ്റ് ഉള്ളതും എല്ലാം ഇത് തന്നെയാണ്, പക്ഷെ അത് കഴിക്കാൻ പാടില്ല.
ആ. ആ. ആ.
ചൂടുവെള്ളം തന്നെ കുടിക്കുക, ചെറു ചൂടോടെ വെള്ളം കുടിക്കുക.
ആ.
ഈ പറയുന്ന വിരുദ്ധാഹാരങ്ങൾ കുറേ ഉണ്ട്.
ആ.
എന്നാലും മെയിനായിട്ട് പറയുന്ന ഇതൊക്കെയാണ്.
ഉം.
തേനും നെയ്യും ഒരേ അളവിൽ കഴിച്ച വിഷം പോലെ ആകുമെന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്.
ഉം ഹും.
പക്ഷെ നമ്മൾ അതേ എമൗണ്ടിൽ എടുക്കുന്നില്ല ഒരിടത്തും. അതുകൊണ്ട് തന്നെ ആൾക്കാർ അങ്ങനെ എന്തിൻ്റെങ്കിലുമൊക്കെ കൂടെ കഴിക്കാറുണ്ട്.
ഉം. ഉം.
പക്ഷേ ഈ പറയുന്ന വിരുദ്ധാഹാരങ്ങളുടെ സ്പെക്ട്രത്തിൽ ഇത് വരുന്നുണ്ട്.
ഉം ഹും.
അപ്പോൾ വിരുദ്ധാഹാരങ്ങളൊരു വലിയൊരു ടോപ്പിക്കാണ്. അപ്പം കുറേ കാര്യങ്ങൾ നമുക്കങ്ങനെ കഴിക്കാൻ പാടില്ല. അപ്പോൾ മെയിനായിട്ട് പാല്, മീനില്ലേ, മീനിൻ്റെ കൂടെ മോരുകറിയൊക്കെ കഴിക്കുന്നവരുണ്ട്.
ഉം.
ഭയങ്കര ടേസ്റ്റാണ്, പക്ഷെ കഴിക്കാൻ പാടില്ല.
ആ.
ബിരിയാണിയുടെ കൂടെ തൈര് കഴിക്കുന്നുണ്ട്.
ആ.
അഭിഷന്തിയായിട്ടുള്ള ആഹാരമാണ് ബിരിയാണി എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് തൈര് കഴിച്ചുകൂടാ, പക്ഷെ നമുക്ക് സാലഡ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്തോ നഷ്ടമായ പോലെയാണ്.
ആ.
അപ്പം നമ്മളത് കഴിക്കും, ശീലമായിപ്പോയി.
അത് നമുക്ക് ശീലായിപ്പോയി.
അപ്പം ഈ കർക്കിടക മാസത്തിലെങ്കിലും ആ ശീലങ്ങളൊന്ന് വർജിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ഉം.
ചികിത്സ കഴിയുമ്പോൾ വിരുദ്ധാഹാരങ്ങൾ കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്.
ഒഴിവാക്കണം.
ഈ പാലിൻ്റെ കൂടെ ഒരുപാട് പുളിയുള്ളത്, ഫ്രൂട്ട് സാലഡൊന്നും കഴിക്കരുത്.
ഉം. ഉം ഹും.
പഴങ്ങളും പാലും കൂടെ കഴിക്കുന്ന വിരുദ്ധമാണ്.
അത് ശരി. ആ.
ചൂടാഹാരം തണുത്താഹാരം പോലെ തന്നെ വിരുദ്ധമാണ്.
ആ.
പക്ഷെ നമ്മൾ ഫ്രൂട്ട് സാലഡ് കഴിക്കും, ഐസ്ക്രീം കഴിക്കും. ഈ ഒരു സമയത്ത് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിരിക്കുമ്പോഴെങ്കിലും അങ്ങനെ കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ആ. ഇപ്പം മഴക്കാലത്ത് ഇപ്പം നമ്മുടെ ഒരു രീതി അനുസരിച്ച് മലയാളികൾ എല്ലാ ദിവസവും കുളിക്കുന്നവരാണ്. അപ്പം ഈ മഴക്കാലത്തും തല നനച്ച് കുളിക്കുന്നത് അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ അതോ?
കഫദോഷമുള്ളവരുണ്ടല്ലോ, കഫപ്രകൃതിയായിട്ട് കഫദോഷം ഒരുപാട് കൂടിയിരിക്കുന്നവർ മഴക്കാലത്ത് തല നനച്ച് ഒരുപാട് കുളിക്കുന്നത് നല്ലതല്ല.
ഉം. ഉം.
കുളിക്കുകയാണെങ്കിൽ കഴിവതും പകൽ തന്നെ, രാവിലെ തന്നെ കുളിക്കുക.
ഉം.
വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ പിന്നെ കുളിക്കാനേ പാടില്ല, തല ഒട്ടും കുളിക്കാൻ പാടില്ല.
ഉം. മുടി ഉണങ്ങാനും താമസമായിരിക്കുമല്ലോ.
തൈലമാണെങ്കിലും മുടി ഉണങ്ങാൻ താമസം. മുടി കഴിവതും നമ്മൾ ഡ്രൈ ആക്കി തന്നെ സൂക്ഷിക്കണം, നല്ലോണം ഉണക്കി തന്നെ സൂക്ഷിക്കണം.
ഉം.
അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒന്നാമത് ഈർപ്പം, അത് കാരണം ഉണ്ടാകുന്ന താരൻ്റെ പ്രശ്നങ്ങളുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ ഈ ഷോൾഡറിൽ തണുപ്പ് അങ്ങനെ നിൽക്കുന്നത് നല്ലതല്ല. സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ് ഒക്കെ ഉള്ളവർക്ക് അവിടെ നീര് കെട്ടിയിട്ട് തലനീര് ഇറങ്ങാന്ന് പറയുന്നില്ലേ, ആ സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ് ഉള്ളവർക്ക് അവിടെ നീര് വന്നു കഴിഞ്ഞാൽ ഈ ഡെയിലി അവിടെ നനഞ്ഞ് നനഞ്ഞിട്ടാണ് നീരങ്ങനെ നിൽക്കും.
ആ. ആ. ഉം. ആ. ആ.
അവിടെ വീണ്ടും തണുപ്പ് കിട്ടുകയാണ്, വാതം കൂടുകയാണ്.
ഉം.
അപ്പോൾ വീണ്ടും ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ബോഡിയെ വീണ്ടും തണുപ്പിക്കുകയാണ്.
ഉം.
അതുകൊണ്ട് അതത്ര നല്ലതല്ല.
ഉം.
ചൂടുവെള്ളത്തിൽ, ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതൊക്കെ നല്ലതാണ്.
ഉം ഹും.
പിന്നെ നമ്മൾ ലഘുവായിട്ടുള്ള വ്യായാമമൊക്കെ ചെയ്തിട്ട് അതിൻ്റേതായ കൊണ്ട് ബോഡിക്കൊരു ഫ്ലെക്സിബിലിറ്റി ഒക്കെ ഉണ്ടാകും.
ഉം.
അപ്പോൾ ആ സമയത്തും പറയുന്ന തണുപ്പ് ഒരുപാട് ചെല്ലുന്നത് നല്ലതല്ലാത്തത് കൊണ്ട് ബോഡിയെ കുറച്ചൊന്ന് നമ്മൾ ചൂടാക്കി വെക്കണം ആ ഒരു സമയത്ത്. അപ്പം അതുകൊണ്ട് തന്നെ പകല് കുളിക്കുക, രാത്രിയിൽ കഴിവതും കുളിക്കാതിരിക്കുക, തണുപ്പ് വർജിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്.
മാനസികാരോഗ്യം ഈ സമയത്ത് അതിന് നമ്മൾ എന്താണ് ചെയ്യാൻ പറ്റുക?
ആയുർവേദത്തിലൊരു ശ്ലോകമുണ്ട്, മനഃശരീരയോ സ്ഥാപം പരസ്പരം അനുവ്രജേതെന്ന് പറയും. അതായത് മനസ്സിന്റെയും ശരീരത്തിന്റെയും അവസ്ഥകളെന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്.
ആ.
വളരെയധികം ബന്ധമുണ്ട് മാനസികാരോഗ്യത്തിനും ശാരീരികാരോഗ്യത്തിനും.
ഉം.
അപ്പോൾ ശരീരത്തിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് മനസ്സിനെ ആസ്പദമാക്കിയാണ് ഇരിക്കുന്നത്, തിരിച്ചും.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ മനസ്സിന് സുഖമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യവാനായിരിക്കാന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം.
WHOയുടെ ഹെൽത്തിന്റെ ഡെഫിനിഷനിൽ പോലും മനസ്സിൻ്റെ ആരോഗ്യത്തിനെ അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ആ ഡെഫിനിഷനിൽ ലാസ്റ്റിൽ അവർ ആഡ് ചെയ്തിട്ടുണ്ട്, condition of wellbeing of mind എന്നും കൂടി അവർ ആഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് എത്രത്തോളം ഇമ്പോർട്ടൻറ്റ്, മാനസികാരോഗ്യം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്ന ഒരു വരിയാണല്ലോ നമ്മൾ അവിടെ കാണുന്നത്.
അതെ, അതെ. തീർച്ചയായും.
അപ്പോൾ അത് ഇവിടെയും ആപ്ലിക്കബിളാണ്.
ഉം.
കാരണം മനസ്സിൻ്റെ ആരോഗ്യം എത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് ഈ ഒരു ദിനചര്യകളൊക്കെ ചെയ്തു വരുമ്പോൾ നമ്മളെ എത്രത്തോളം ഇത് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളത് അനുസരിച്ചിരിക്കും.
ഉം.
അപ്പോൾ നമ്മളെല്ലാ കർക്കിടക ചികിത്സയും ചെയ്തു, കഞ്ഞിക്കൂട്ടൊക്കെ കഴിച്ചു, പക്ഷെ മാനസികമായിട്ട് സുഖമില്ല എന്നുണ്ടെങ്കിൽ അതിലൊന്നും ഒരു കാര്യമില്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് പണ്ടുള്ളവർ കർക്കിടക മാസത്തിൽ രാമായണ പോലെയുള്ള രാമായണ പാരായണ ആൾക്കാർ ധ്യാനത്തിനൊക്കെ പോകുന്നത്, ഇതെല്ലാം ഈ ഒരു മാസങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം.
ഇതുമായിട്ട് ബന്ധമുണ്ടെന്നല്ല, പക്ഷെ കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുന്നത് തന്നെ കുറച്ച് കോൺസെൻട്രേഷൻ, നമ്മുടെ ആങ്സൈറ്റി ഒക്കെ കുറയ്ക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളിൽ കുറച്ചും കൂടി സ്പിരിച്വലി കുറച്ചും കൂടെ നമ്മൾ ഇൻവോൾവ് ആവുക, അതൊക്കെ മനസ്സിൻ്റെ ഒരു ഇതിനെ നിയന്ത്രിതമാക്കാനാണല്ലോ.
ഉം.
അപ്പോൾ ധ്യാനം, പ്രാർത്ഥന പോലെയുള്ള കാര്യങ്ങൾ, മാനസികാരോഗ്യത്തിന് വേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം കർക്കിടകത്തിന് ഒരു 2-3 ദിവസം തൊട്ട് തന്നെ നമ്മൾ ശീലിക്കണം.
ഉം.
കാരണം മൈൻഡ് ഓക്കെ അല്ലാതെ നമ്മൾ ഇത്രയും ചെയ്തിട്ടൊരു കാര്യമില്ല.
ഉം.
അപ്പോൾ മെയിനായിട്ട് മെഡിറ്റേഷൻ, യോഗ, ഇതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.
ഉം. ഉം. ഉം.
യോഗാസനം അല്ലെങ്കിൽ പോലും കണ്ണടച്ചിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്നത് നല്ലതാണ്.
ഉം.
ഒരുപാട് ആങ്സൈറ്റി ഉള്ളവരത് ചെയ്ത് കണ്ണടച്ചിരിക്കാൻ പാടില്ല, ജസ്റ്റ് ബ്രീത്ത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അവർക്ക് ഇത് ചെയ്യാം, മെഡിറ്റേറ്റ് ചെയ്യാം.
ഉം.
പിന്നെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ വായിക്കുക, പുസ്തകങ്ങളൊക്കെ വായിക്കുക, മൈൻഡിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക.
ഉം. ഉം. ഉം.
ഇപ്പം പിത്തം കോപിച്ചിരിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ പറയും കൊച്ചുകുട്ടികൾ, തണുത്ത സാധനങ്ങൾ, മുത്തുമാലകൾ, ഇങ്ങനെയൊക്കെയുള്ള ശ്ലോകങ്ങളുണ്ട് അഷ്ടാംഗത്തിൽ പറയുന്നത്. അതൊക്കെ പണ്ട് കാലത്ത് ആചാര്യന്മാർ എഴുതിയതാ. ഇപ്പോൾ പോലും തെറാപ്പിസ്റ്റുകൾ നമ്മൾ സൈക്കോളജി ഹെൽപ്പിന് വേണ്ടിയിട്ട് പേഷ്യൻസ് പോകുമ്പോൾ അവർ പറയുന്നത് നിങ്ങളുടെ മൈൻഡിന് ഇഷ്ടമുള്ളത് പെറ്റ്സ് ആണോ, കുട്ടികളാണോ, തണുത്ത സാധനങ്ങളാണോ, ഇതൊക്കെ നിങ്ങൾക്ക് ഏറ്റവും നല്ല ആങ്സൈറ്റി കുറയ്ക്കുന്ന കാര്യങ്ങൾ ചെയ്യൂ എന്നാണ്.
ഉം.
അത് തന്നെ പണ്ട് എഴുതി വെച്ച കാര്യങ്ങളാണ്. ആ ശ്ലോകങ്ങളും ഇപ്പോഴത്തെ ആയിട്ട് നമ്മൾ റെഫർ ചെയ്യുമ്പോൾ ഭയങ്കര സിമിലാരിറ്റി ഉണ്ട്.
ഉം.
അപ്പം അത്രയും വർഷങ്ങൾക്ക് മുന്നേ ആയുർവേദത്തിൽ അത് പറഞ്ഞിട്ടുണ്ട് എന്ന് കാണുമ്പോൾ നമുക്ക് അത്ഭുതമാണ്.
ഉം. ഉം.
അപ്പോൾ മൈൻഡിന് ഏറ്റവും നല്ലൊരു പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട സമയമാണിത്.
ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു പ്രയോജനം ഇല്ലാതെയാവും. നമ്മൾ ഈ കർക്കിടക ചികിത്സ ചെയ്യുന്നത് ബോഡിക്ക് മാത്രം കൊടുത്തിട്ട് കാര്യമില്ല.
മനസ്സിന് സന്തോഷം സമാധാനം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ഡോക്ടർ, നമ്മൾ ഈ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന വിഷാംശം മാറ്റാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഈ ചികിത്സകളൊക്കെ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഈ വിഷാംശം നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
ബോഡിയിൽ ദിനം പ്രതി ഒരുപാട് വിഷാംശങ്ങൾ എത്തുന്നുണ്ട്. നമ്മൾ കുടിക്കുന്ന വെള്ളം, ശ്വസിക്കുന്ന വായു, നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ, ഈ പറയുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ നിന്ന് വരെ നമ്മുടെ ബോഡിയിൽ ടോക്സിൻസ് വരുന്നുണ്ട്. അതെല്ലാം ശരീരത്തിൽ വിഷാംശം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇതെല്ലാം ബോഡിയിൽ നിലനിന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഓൾറെഡി ഉള്ള രോഗപ്രതിരോധ ശേഷി കുറയുകയും ചെയ്യും. അപ്പം ഇതിനെയെല്ലാം ഇറാഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി, അല്ല ഇതിനെയെല്ലാം നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഡീടോക്സിഫിക്കേഷൻ ചെയ്യുന്നത്. അതായത് ഇതിന്റെ എല്ലാ വിഷാംശം റിമൂവ് ചെയ്യുന്നത്, എന്താ പറയാ, അതിനാണ്
വിഷാംശം നീക്കി നമ്മുടെ ശരീരത്തെ
ശുദ്ധിയാക്കുന്നത്. അതാണല്ലോ കർക്കിടക ചികിത്സ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു വർഷമായിട്ട് കുടിക്കുന്ന വെള്ളം, നമ്മൾ ഈ ശ്വസിക്കുന്ന വായു, ഇതിന്റെ എല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ ബോഡിയിലുണ്ട്. നമ്മൾ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പം ഡീവോം പോലും ആൾക്കാർ ചെയ്യുന്നില്ല. വിരയിളക്കൽ പോലും പേഷ്യൻസിനോട് ചോദിക്കുമ്പോൾ നിങ്ങൾ വിരയിളക്കിയിട്ട് എത്ര മാസമായി? അപ്പൊ ചിലർ ഇതുവരെ വിരയിളക്കിയിട്ടില്ല, കുഞ്ഞിലെ എന്തോ കഴിച്ചതാണ് ഡിവോം ടാബ്ലറ്റ്, പിന്നെ ഒരു 35 വയസ്സ് വരെ കഴിച്ചിട്ടില്ല എന്നാ പറയണേ. അപ്പൊ അതത്ര നല്ലതല്ല. അപ്പൊ നമ്മൾ ഒരു 6 മാസം കൂടുമ്പോൾ വിരയിളക്കുക, ഇതൊക്കെ ടോക്സിൻസിനെ കളയുന്ന കാര്യങ്ങളാണ്. അപ്പം ഡിവോം ചെയ്യുക, പിന്നെ ഈ പറയുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ അറിയാതെ അടിഞ്ഞുകൂടുന്ന ഇതുണ്ട്, എന്താ പറയുക, വിഷാംശങ്ങളുണ്ട് ശരീരത്തിൽ, മനസ്സിൻ്റെതും ഉണ്ട്. നമ്മൾ ഇത്രയും നാളും ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ ഇതെല്ലാം ഇവിടെ കിടക്കുകയാണ്. ഇതിനെയൊന്നും നമ്മൾ പുറന്തള്ളുന്നില്ല. ഇതിനെല്ലാം പുറന്തള്ളാനായിട്ട് എപ്പോഴും ആയുർവേദത്തിൽ പറയുന്ന വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മളിത് ചെയ്യുക. അപ്പോൾ കർക്കിടക മാസമാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത് എന്നേ പറയുന്നുള്ളൂ. അതായത് ശരീരത്തിനെ ഇമ്പ്യൂരിറ്റീസിനെ പുറന്തള്ളി ശരീരം ശുദ്ധീകരിക്കുക, അത്രയേ ഉള്ളൂ ഈ കർക്കിടക ചികിത്സ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഈ ഒരു ഇത്രയും നാൾ നമ്മൾ ചെയ്യാതിരുന്നത് കൊണ്ട് നമ്മൾ അടുത്ത വർഷത്തേക്കൂടെ മാറ്റി വെക്കുമ്പോൾ വീണ്ടും ഇതിന്റെ എഫക്റ്റ് വീണ്ടും നമ്മൾ കൂട്ടി ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് വർഷത്തിൽ ഒരിക്കലും ഇതൊക്കെ ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. മൈൻഡിനും ഇതുപോലെ എന്തെങ്കിലും നമ്മളൊരു, എല്ലാവരും പറയില്ലേ, ഞാൻ അവിടെ ഒന്ന്, ചിലർ റിസോർട്ടിൽ പോയിട്ട് റെജുവനേഷൻ തെറാപ്പി പറയില്ലേ, അതൊക്കെ മൈൻഡിന്റെ ഒരു റിട്രീറ്റ് പോലെ തന്നെ. നമ്മൾ മനസ്സിന്റെയും ശരീരത്തിന്റെ ഒരേപോലെയാണ് ഹെൽത്ത് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവരുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനും ശരീരത്തിനെ പ്രൊട്ടക്ട് ചെയ്യാനുമുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളിതൊക്കെ ചെയ്യണം. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഇതിന്റെ ഇരട്ടി നമുക്ക് ജോലിയായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഇത്രയും ടോക്സിൻസിനെ പുറന്തള്ളുക, അത്രയേ ഉള്ളൂ. ഈ ടോക്സിൻസ് ഡെയിലി നമ്മുടെ ബോഡിയിൽ കയറുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല.
പറഞ്ഞു ഡീവോമിങ് ചെയ്യുന്നില്ലാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്.
ഉം.
അപ്പോൾ അതും ചെയ്യുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബോഡി ആവിയൊക്കെ കൊടുക്കുക നമ്മുടെ ശരീരത്തിൽ അപ്പോൾ കൊഴുപ്പിൻ്റെ ആധിക്യം മൂലം അതും ഒരു കുറേ നാൾ നീർവീഴ്ചയൊക്കെ ഉള്ള പേഷ്യൻസ് വരും.
ഉം, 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 ഉം. ഉം.
അവരൊക്കെ വന്നിട്ട് ഒന്ന് സ്റ്റീം ബാത്ത് ചെയ്താൽ തന്നെ അവർക്ക് ബോഡി ഭയങ്കര ലൈറ്റാവും. അപ്പോൾ ആവി കൊടുക്കുക ഇടയ്ക്കൊക്കെ.
ആ. ഉം.
അങ്ങനെ എളുപ്പം ചെയ്യാവുന്ന ചില ടോക്സിൻസ് നിർമ്മാർജ്ജനങ്ങളുണ്ട്.
ഉം.
അതല്ലാതെ ഈ പറയുന്ന കർക്കിടക മാസം മാത്രം ചെയ്യാവുന്നതാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത് രണ്ടും മാറി മാറി ചെയ്യുക എന്നുള്ളതാണ് കാര്യം. നാം എന്ത് കഴിക്കുന്നോ അതാണ് നമ്മളെന്നാണ് പറയുന്നത്.
ഉഹും.
നാം എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ആഹാരം കഴിക്കുന്നത് ഔഷധമാക്കി കഴിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഔഷധം നമ്മൾ ആഹാരം പോലെ കഴിക്കരുത്.
ഉം. ഉഹും.
നമുക്ക് ആഹാരം എന്ന് പറയുന്നത് ഔഷധമാക്കി തന്നെ കഴിക്കുക.
ഉം.
നമ്മൾ ഇന്നൊരു ആഹാരം കഴിക്കുന്നു, അതിനകത്ത് ഔഷധ ഗുണങ്ങൾ ഉണ്ടാകും. എല്ലാ ദ്രവ്യങ്ങൾക്കും എന്താ പറയുക ഔഷധ ഗുണമുണ്ട്.
ഉം. ഉം.
അമന്ത്രം അക്ഷരം നാസ്തി നാസ്തി ദ്രവ്യം അനൗഷധം എന്നാണ് പറയണത്.
ഉം.
മന്ത്രമല്ലാത്ത ഒരു അക്ഷരവുമില്ല, എന്താ ഔഷധമല്ലാത്ത ഒരു ചെടി പോലുമില്ല എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഒരു ചെടികളും ഔഷധ ഗുണമില്ലാത്തതായിട്ടില്ല, നമ്മളത് അറിഞ്ഞ് കഴിക്കണം എന്നാണ് പറയുക.
ഉം. ആ.
അപ്പം നമുക്ക് ഇഷ്ടമുള്ള ടേസ്റ്റിൽ നമുക്ക് ഇഷ്ടമുള്ള കാലത്ത് എല്ലാ ദിവസങ്ങളിലും നമുക്ക് ആഹാരം ഔഷധമാക്കി തന്നെ കഴിക്കാം. അപ്പോൾ അതിൻ്റെ അളവ്, അതിൻ്റെ സമയം, അതിൻ്റെ ചൂട്, തണുപ്പ് ഇതെല്ലാം നോക്കി നമ്മൾ അതിൻ്റെ ഗുണങ്ങൾ നോക്കി, വീര്യം നോക്കി, അതിൻ്റെ പാകം നോക്കി കഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ മാസവും നമുക്ക് കർക്കിടക മാസം പോലെ തന്നെ ചികിത്സ, സുഖചികിത്സയാണെങ്കിലും നല്ല ചികിത്സയാണെങ്കിലും ഒക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റും.
ഉം. ഉം.
എല്ലാ മാസവും കർക്കിടകം പോലെ ബുദ്ധിമുട്ടുകൾ ഏറിയതായിരിക്കില്ല. പക്ഷെ നമ്മുടെ ബോഡിയെ നമ്മൾ കുറേ അധികം എന്താ പറയുക വേദനിപ്പിക്കുന്നുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്നൊരു റിലീഫ് എന്ന വണ്ണം എല്ലാ ദിവസവും നമ്മൾ നല്ല ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഇത്രയും വർഷത്തിൽ ഒരിക്കൽ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് കുറഞ്ഞു കിട്ടും.
ഉം. അപ്പൊ വേണ്ടത് വേണ്ട സമയത്ത് കഴിക്കുക അല്ലേ?
വേണ്ടതുപോലെ അറിഞ്ഞു കഴിക്കുക. അപ്പോൾ ആഹാരത്തെ ഔഷധമാക്കിയാണ് പണ്ട് ആചാര്യന്മാർ കണ്ടുകൊണ്ടിരുന്നത്.
ഉം.
വർഷത്തിൽ ഒരു ദിവസം ഔഷധ സേവാ ദിനമാക്കി കാണും. അതും ഈ കർക്കിടകം 16-ാം തീയതി ആയിരുന്നു.
ആ ശരി.
അപ്പം അതിൻ്റെ ആവശ്യം തന്നെ ഇല്ല. എല്ലാ ദിവസവും നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ അതിനെ ഔഷധ ഗുണമുള്ളതാക്കി മാറ്റുക.
ഉം.
നേരത്തെ പറഞ്ഞ പോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എല്ലാ ദിവസവും നമുക്ക് കഴിക്കാവുന്നതാണ്.
ഉം.
അപ്പം അതിനെ അങ്ങനെ ഔഷധം ആന്ന് കാണാതെ ആഹാരം പോലെ തന്നെ കഴിക്കുക, അത്രയേ ഉള്ളൂ.
ഉം. അപ്പോൾ പ്രിയ ശ്രോതാക്കളെ, ഇന്ന് മഴക്കാലത്തെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചാണ് ഡോക്ടർ ഹരിത ഹരിബാബു നമ്മളോട് പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു അഭിമുഖത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ആഹാരം ഔഷധം പോലെ കഴിക്കാം, ആരോഗ്യത്തോടെ ഇരിക്കാം.
അതെ, thank you.
Thank you doctor. വർഷകാലത്തെ ആരോഗ്യ സംരക്ഷണം, ഇതേക്കുറിച്ച് ഡോക്ടർ ഹരിത ഹരിബാബുവുമായുള്ള അഭിമുഖമാണ് നിങ്ങൾ കേട്ടത്.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിൽ അടുത്തതായി Vikram Sarabhai Science Foundation Chief Executive Officer Doctor Indira Rajan സംസാരിക്കുന്നു.
ദേശീയ ബഹിരാകാശ ദിനം 2023 ഓഗസ്റ്റ് 23-ന് വിജയകരമായി ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ എത്തിച്ചേർന്ന ചന്ദ്രയാൻ 3-ൻ്റെ മഹത്തായ നേട്ടത്തിൻ്റെ അനുസ്മരണ ദിനമാണ്. ആ മഹിമ നിറഞ്ഞ നിമിഷം നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നു. ഈ ദിനം വെറുമൊരു വിജയം മാത്രമല്ല, ശാസ്ത്രത്തിൻ്റെ ശക്തിയാൽ ലോകം കീഴടക്കണമെന്ന ഇന്ത്യയുടെ ആത്മവിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ ബഹിരാകാശ യാത്രയുടെ തുടക്കം തികച്ചും ലളിതമായിരുന്നു. 1963-ൽ തിരുവനന്തപുരം തുമ്പയിൽ ഒരു ചെറിയ പള്ളി ലാബോറട്ടറിയാക്കി, സമീപത്തെ വീടുകൾ ഓഫീസുകളാക്കി, സൈക്കിളും കാളവണ്ടിയും റോക്കറ്റ് ഭാഗങ്ങൾ കൊണ്ടുപോകാൻ ഉപയോഗിച്ചുകൊണ്ടാണ് ആദ്യ റോക്കറ്റ് വിക്ഷേപിച്ചത്. അന്ന് വലിയ ഗവേഷണ കേന്ദ്രങ്ങളോ വലിയ സാങ്കേതിക സൗകര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ വലിയ സ്വപ്നമുണ്ടായിരുന്നു. ആ സ്വപ്നം ബഹിരാകാശത്തിൻ്റെ ദർശകനായ ഡോക്ടർ വിക്രം സാരാഭായിയുടെ ഹൃദയത്തിൽ നിന്നാണ് ജനിച്ചത്. അദ്ദേഹം പറഞ്ഞിരുന്നു, ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ മുന്നേറേണ്ടത് പ്രൗഢിക്കായല്ല, നമ്മുടെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനാണ്. അദ്ദേഹത്തിൻ്റെ ദർശനമാണ് 1969-ൽ ISROയുടെ ജന്മത്തിന് കാരണമായത്. അതിനുശേഷം ഇന്ത്യ ഒന്നൊന്നായി നേട്ടങ്ങളുടെ പടവുകൾ കയറുകയായിരുന്നു. 1975-ൽ ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിക്കപ്പെട്ടു. ആര്യഭട്ട വെറുമൊരു ശാസ്ത്രീയ പരീക്ഷണം മാത്രമല്ലായിരുന്നു, അതേ ഇന്ത്യയുടെ സ്വപ്നങ്ങൾ ഭ്രമണപഥത്തിലേക്ക് ഉയർന്നുവെന്നതിന് തെളിവായിരുന്നു. 1980-ൽ രോഹിണി ഉപഗ്രഹം നമ്മുടെ സ്വന്തം റോക്കറ്റായ SLV-3 ഉപയോഗിച്ച് വിക്ഷേപിക്കപ്പെട്ടു. അതോടെ ഇന്ത്യ ലോകത്തിലെ ആറാമത്തെ വിക്ഷേപണശേഷിയുള്ള രാഷ്ട്രമെന്ന തലത്തിലേക്ക് ഉയർന്നു. മറ്റുള്ളവരുടെ സഹായത്തോടെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കേണ്ട അവസ്ഥയിൽ നിന്ന് സ്വന്തം കരുത്തിൽ അത് നടത്താൻ കഴിഞ്ഞുവെന്നത് ഇന്ത്യയുടെ ശാസ്ത്രയാത്രയിലെ വലിയൊരു വഴിത്തിരിവായിരുന്നു. അതിനുശേഷം ഇൻസാറ്റ് ഉപഗ്രഹ പരമ്പര നമ്മുടെ രാജ്യത്തിൻ്റെ ആശയവിനിമയ രംഗത്തെ മുഖ്യധാരയാക്കി മാറ്റി.
ടെലികമ്മ്യൂണിക്കേഷൻ, ടെലിവിഷൻ സംപ്രേഷണം, കാലാവസ്ഥാ നിരീക്ഷണം, ഗ്രാമീണ വികസനം എല്ലാത്തിനും ഇൻസാറ്റ് വിപ്ലവകരമായ മാറ്റം വരുത്തി. ഇന്ന് നാം കാണുന്ന ടെലിവിഷൻ നെറ്റ്വർക്കുകളും ദുരന്ത സന്ദേശങ്ങൾ സമയത്ത് ലഭിക്കുന്ന സംവിധാനവും ഇൻസാറ്റ് ഉപഗ്രഹങ്ങളുടെ സംഭാവനകളാണ്. അതോടൊപ്പം IRS, Indian remote sensing satellite, നമ്മുടെ കൃഷി, ജലസേചനം, വനസംരക്ഷണം, ഭൂമിശാസ്ത്ര പഠനം, കാലാവസ്ഥാ നിരീക്ഷണം എന്നീ മേഖലകളിൽ വലിയ സഹായിയായി. ഭൂമിയിലെ പ്രകൃതി വിഭവങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നൽകി രാജ്യത്തിൻ്റെ ആസൂത്രണത്തിലും വികസനത്തിലും IRS ഉപഗ്രഹങ്ങൾ വലിയൊരു പങ്കുവഹിച്ചു. ലോകമെമ്പാടും ഏറ്റവും വലിയ റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹ കൂട്ടങ്ങളിലൊന്നാണ് ഇന്ന് ഇന്ത്യക്കുള്ളത് എന്നത് അഭിമാനകരമാണ്. ഇന്ന് PSLV, GSLV പോലുള്ള ശക്തമായ വിക്ഷേപണ വാഹനങ്ങൾ ഇന്ത്യയുടെ കൈവശമുണ്ട്. ഇവ ഉപയോഗിച്ച് ഇന്ത്യ സ്വന്തം ഉപഗ്രഹങ്ങൾ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളും വിക്ഷേപിക്കുന്നു. കുറഞ്ഞ ചിലവിൽ പരമാവധി നേട്ടമെന്നതാണ് നമ്മുടെ വിക്ഷേപണ സാങ്കേതിക വിദ്യയുടെ പ്രത്യേകത. ഒരിക്കൽ മറ്റ് രാജ്യങ്ങളുടെ സഹായം തേടിയിരുന്ന ഇന്ത്യ ഇന്ന് ലോകത്തിന് സഹായം നൽകുന്ന വിക്ഷേപണ കേന്ദ്രമായി മാറിയിരിക്കുന്നു. 2008-ൽ ഡോക്ടർ ജി മാധവൻ നായരുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ആദ്യ ചന്ദ്രദൗത്യമായ ചന്ദ്രയാൻ 1 വിക്ഷേപിക്കപ്പെട്ടു. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ ധൈര്യവും പ്രതീക്ഷയും നിറഞ്ഞ ആ ദൗത്യം ലോകത്തിൻ്റെ ശ്രദ്ധ നമ്മുടെ ശാസ്ത്രലോകത്തേക്ക് തിരിച്ചു. ആദ്യ ചന്ദ്രദൗത്യമായിട്ടും അതിൻ്റെ ഫലങ്ങൾ വിസ്മയിപ്പിക്കുന്നതായിരുന്നു. ചന്ദ്രനിൽ ജലമുണ്ടെന്ന സത്യാവസ്ഥ കണ്ടെത്തിയത് ഇന്ത്യയുടെ വിജയം മാത്രമല്ല, ലോകശാസ്ത്രലോകത്തെ മുഴുവൻ അതിശയിപ്പിച്ച ചരിത്ര നിമിഷമായിരുന്നു. 2013-ൽ മംഗൾയാൻ ഇന്ത്യയുടെ ആദ്യ ഗ്രഹാന്തര ദൗത്യം. ചൊവ്വയിലെത്തിയ ആദ്യ ശ്രമം തന്നെ വിജയിപ്പിച്ച ലോകത്തെ ആദ്യ രാഷ്ട്രം എന്ന മഹത്വം ഇന്ത്യക്ക് സമ്മാനിച്ചു. 2019-ലെ ചന്ദ്രയാൻ 2 ഭാഗിക വിജയമായിരുന്നുവെങ്കിലും നമ്മുടെ രാഷ്ട്രത്തെ ബഹിരാകാശ ലോകത്തിൻ്റെ മുന്നിൽ അഭിമാനത്തോടെ ഉയർത്തി. ഇന്ത്യയുടെ ചന്ദ്രയാൻ 3 ചരിത്രം തന്നെ മാറ്റിമറിച്ചു. ലോകത്തിലെ പല ശക്തിരാഷ്ട്രങ്ങൾക്കും സാധിക്കാത്ത ഒരു നേട്ടം ഇന്ത്യ സ്വന്തം കരുത്തിൽ കൈവരിച്ചു. ചന്ദ്രൻ്റെ ദക്ഷിണധ്രുവത്തിൽ ഇറങ്ങുന്ന പ്രഥമ രാഷ്ട്രമായി ഇന്ത്യ മാറി. ആ ദിവസം 2023 ഓഗസ്റ്റ് 23 ഇന്ത്യയുടെ ബഹിരാകാശ ചരിത്രത്തിലെ സുവർണ നാഴികക്കല്ലായി.
ആ മഹത്തായ ദിനമാണ് ഇന്ന് നാം ദേശീയ ബഹിരാകാശ ദിനമായി ആഘോഷിക്കുന്നത്. അതേ വർഷം ആദിത്യ L1 സൂര്യനെ പഠിക്കാൻ യാത്രയായി. ഇന്ന് ഗഗൻയാൻ ദൗത്യം വഴി സ്വന്തം റോക്കറ്റിലിരുന്ന് ഇന്ത്യൻ വ്യോമയാത്രികർ ബഹിരാകാശത്തേക്ക് പറക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇനിയും കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ സ്വന്തം സ്പേസ് സ്റ്റേഷൻ സ്ഥാപിക്കാനാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഈ മഹത്തായ നേട്ടങ്ങൾ സാങ്കേതിക പുരോഗതിക്കുള്ള തെളിവുകൾ മാത്രമല്ല, അവ നമ്മുടെ ദൈനംദിന ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച നേട്ടങ്ങളാണ്. കർഷകർക്ക് കൃത്യമായി വിവരങ്ങൾ നൽകുന്നത്, മത്സ്യത്തൊഴിലാളികൾക്ക് വഴികാട്ടുന്നത്, കാലാവസ്ഥാ പ്രവചനങ്ങൾ നൽകുന്നത്, ദുരന്തങ്ങളിൽ ജീവൻ രക്ഷിക്കുന്നത്, വിദ്യാഭ്യാസം ഗ്രാമങ്ങളിലെ കുട്ടികൾക്ക് എത്തിക്കുന്നത്, ഇവയെല്ലാം ബഹിരാകാശ സാങ്കേതിക വിദ്യയുടെ അനുഗ്രഹങ്ങളാണ്. ഈ ഉയർച്ചകൾ സാധ്യമാക്കിയവർ നമ്മുടെ ശാസ്ത്ര കുലപതിമാരായ മഹാന്മാർ തന്നെയാണ്. Doctor Vikram Sarabhai, doctor Satish Dhawan, doctor U R Rao, doctor APJ Abdul Kalam, doctor Madhavan Nair, doctor K Radhakrishnan, doctor S Somanath തുടങ്ങിയവരുടെ ദീർഘദർശനവും സമർപ്പണവുമാണ്. ഡോക്ടർ APJ Abdul Kalam പറഞ്ഞതുപോലെ, സ്വപ്നം കാണുക, സ്വപ്നം ചിന്തകളാകട്ടെ, ചിന്തകൾ പ്രവർത്തികളാകട്ടെ, പ്രവർത്തികൾ നേട്ടങ്ങളാകട്ടെ. സൈക്കിളിൽ ആരംഭിച്ച് ഇന്ന് ചന്ദ്രനിലേക്കും സൂര്യനിലേക്കും എത്തിച്ചേർന്നതാണ് ഇന്ത്യയുടെ യഥാർത്ഥ ബഹിരാകാശ യാത്ര. ഇന്ന് ശുഭാംശു ശുക്ല പോലുള്ള യുവശാസ്ത്രജ്ഞർ ലോകത്തിനു മുന്നിൽ ഇന്ത്യയുടെ പുതിയ മുഖങ്ങളാണ്. അദ്ദേഹം അടുത്തിടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പങ്കാളിയായി അവിടെ ദിവസങ്ങൾ ചിലവഴിച്ചു. ISSലുള്ള ശാസ്ത്രീയ പരീക്ഷണങ്ങളിൽ പങ്കെടുത്തത് ഇന്ത്യയുടെ യുവതലമുറയുടെ കഴിവുകൾ ലോകത്തിനു മുന്നിൽ തെളിയിക്കുകയായിരുന്നു. ബഹിരാകാശത്ത് ദിവസങ്ങളോളം ഗവേഷണങ്ങൾ നടത്തി അവിടെ നിന്ന് ലഭിച്ച അനുഭവങ്ങളും അറിവുകളും അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവന്നു. മാത്രമല്ല, 2 ദിവസം മുമ്പേ നമ്മുടെ മണ്ണിൽ തിരിച്ചെത്തിയ ശുഭാംശു ശുക്ല ഇന്ത്യയുടെ യുവതലമുറയ്ക്ക് പ്രചോദനമായി മാറിയിരിക്കുന്നു. അത് ഇന്നത്തെ ഇന്ത്യയുടെ കരുത്തിനെയും നാളത്തെ ഇന്ത്യയുടെ സാധ്യതകളെയും പ്രഖ്യാപിക്കുന്ന മഹത്തായ സന്ദേശമാണ്. പ്രിയ സുഹൃത്തുക്കളെ, അഭിമാനത്തോടെ പറയാം, ഇന്ത്യ ഭൂമിയുടെ അതിരുകൾ കടന്ന് ബഹിരാകാശത്തെ കീഴടക്കിയിരിക്കുന്നു. കരുത്തിലും വിജ്ഞാനത്തിലും ആകാശത്തോളം ഉയർന്നിരിക്കുന്നു. ഇന്ന് നമ്മുടെ ശാസ്ത്രജ്ഞരുടെ ദീർഘദർശനത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും അനന്തമായ ദേശസ്നേഹത്തിൻ്റെയും വിജയഗാഥ പങ്കിടുമ്പോൾ, വ്യക്തിയിലും വലുതാണ് രാഷ്ട്രമെന്ന് നമ്മെ പഠിപ്പിച്ച ശാസ്ത്രകുലപതിയായിരുന്ന ഡോക്ടർ APJ Abdul കലാമിൻ്റെ കാഴ്ചപ്പാടുകൾ യുവതലമുറയിലേക്ക് പകർന്നു നൽകുന്നതിനായി അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാനുള്ള അപൂർവങ്ങളിൽ അപൂർവ ഭാഗ്യം ലഭിച്ചതും ഡോക്ടർ കലാമും ഡോക്ടർ ജി മാധവൻ നായരും 2011-ൽ കൊച്ചിയിൽ ആരംഭിച്ച വിക്രം സാരാഭായി സയൻസ് ഫൗണ്ടേഷൻ്റെ സാരഥിയായി പ്രവർത്തിക്കാനുള്ള അവസരം ലഭിച്ചതും എൻ്റെ ജീവിതത്തിലെ അഭിമാനകരമായ നിമിഷങ്ങളാണ്. ഈ ശാസ്ത്ര നേട്ടങ്ങൾ എല്ലാം തന്നെ വികസിത ഭാരതമെന്ന യാഥാർത്ഥ്യത്തിനു വേണ്ടി പ്രയത്നിക്കുന്ന യുവതലമുറയ്ക്ക് പ്രചോദനവും മാർഗദർശനവുമായി മാറട്ടെ. നമ്മുടെ ശാസ്ത്രജ്ഞരുടെ കരുത്തും പ്രതീക്ഷയും പോലെ യുവജനങ്ങൾ രാജ്യത്തെ ഉയരങ്ങളിലേക്ക് നയിക്കട്ടെ.
ബഹിരാകാശ ദിനം, ഇതേക്കുറിച്ച് ഇതുവരെ നിങ്ങളോട് സംസാരിച്ചത് Vikram Sarabhai Science Foundation Chief Executive Officer Doctor Indira Rajan. ഇതോടെ ഇന്നത്തെ SAHAYATHRIKA സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
SAHAYATHRIKA. SAHAYATHRIKA.